മത്തായി എഴുതിയ സുവിശേഷം അധ്യായം നാല് അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുവാൻ യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തി അവൻ നാൽപ്പത് പകലും നാൽപ്പത് രാവും ഉപവസിച്ച ശേഷം അവന് വിശന്നു അപ്പോൾ പരീക്ഷകൻ വന്ന് നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്കുക എന്ന് പറഞ്ഞു അതിന് അവൻ മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു പിന്നെ പിശാച് അവനെ വിശുദ്ധ നഗരത്തിൽ കൊണ്ടുപോയി ദേവാലയത്തിൻ്റെ അഗ്രത്തിന്മേൽ നിർത്തി അവനോട് നീ ദൈവപുത്രനെങ്കിൽ താഴോട്ട് ചാടുക നിന്നെക്കുറിച്ച് അവൻ നിൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും അവൻ നിൻ്റെ കാൽ കല്ലിനോട് തട്ടാതെ വണ്ണം നിൻ്റെ കയ്യിൽ താങ്ങിക്കൊള്ളും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു യേശു അവനോട് നിൻ്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നും കൂടെ എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞു പിന്നെ പിശാജ് അവന് ഏറ്റവും ഉയർന്നൊരു മലമെ കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലുള്ള സകല രാജ്യങ്ങളെയും അവയുടെ മഹത്വത്തെയും കാണിച്ച് വീണനെ നമസ്കരിച്ചാൽ ഇതൊക്കെ നിനക്ക് തരാം എന്ന് അവനോട് പറഞ്ഞു യേശു അവനോട് സത്താനെ എന്നെ വിട്ടു പോ നിൻ്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു അപ്പോൾ പിശാജ അവനെ വിട്ടുപോയി ദൂതന്മാർ അടുത്ത് വന്ന് അവനെ ശുശ്രൂഷിച്ചു യോഹനൻ തടവിലായി എന്ന് കേട്ടാറേ അവൻ ഗലിലേക്ക് വാങ്ങിപ്പോയി നസ്രത്ത് വിട്ട് സിബുലുവിൻ്റെയും നഫ്താലിയുടെയും അതിരുകളിൽ കടൽക്കരയുള്ള കവർന്ന ഹോമിൽ ചെന്നു പാർത്തു സിബുലുവിൻ്റെ ദേശവും നഫ്താലി ദേശവും കടൽക്കരയിലും യോർധാൻ അഗ്രയമുള്ള നാടും ജാതികളുടെ ഗലിലെയും ഇങ്ങനെ ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു മരണത്തിൻ്റെ ദേശത്തിലും നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം ഉദിച്ചു എന്ന് യഷയാ പ്രവാചകൻ മുഖാന്തരം അല്ലി ചെയ്തത് നിവൃത്തിയാകുവാൻ ഇട വന്നു അന്ന് മുതലേശു സൃഗരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെടുവൻ എന്ന് പ്രസംഗിച്ചു തുടങ്ങി അവൻ ഗലീല കടപ്പുറത്ത് നടക്കുമ്പോൾ പത്രോസ് എന്ന പേരുള്ള ഷീമോൻ അവൻ്റെ സഹോദരനായ അന്ത്രയോസ് എന്നിങ്ങനെ മീൻപിടിക്കാരായ രണ്ട് സഹോദരന്മാർ കടലിൽ വല വീശുന്നത് കണ്ടു എൻ്റെ പിന്നാലെ വെരുവിൻ ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് അവരോട് പറഞ്ഞു ഉടനെ അവർ വല വലവിട്ടിച്ച് അവനെ അനുഗമിച്ചു അവിടെ നിന്ന് മുമ്പോട്ട് പോയാറേ സെബദിയുടെ മകൻ യാക്കുവും അവൻ്റെ സഹോദരൻ യോഹന്നാനും എന്ന വേറെ രണ്ട് സഹോദരന്മാർ പടങ്ങിലിരുന്ന് അപ്പനായ സെബദിയുമായി വല നന്നാക്കുന്നത് കണ്ട് അവരെയും വിളിച്ചു അവരും ഉടനെ പടങ്ങിനെയും അപ്പനെയും വിട്ട് അവനെ അനുഗമിച്ചു പിന്നെ യേശു ഗലീലിലൊക്കെയും ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് അവരുടെ പള്ളികളിൽ ഉപദേശിക്കുകയും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുകയും ജനത്തിലുള്ള സകല ദീനത്തെയും വ്യാധിയേയും സൗഖ്യമാക്കുകയും ചെയ്തു അവൻ്റെ ശ്രുതി സുറിയയിലൊക്കെയും പറഞ്ഞു നാനാവ്യാധികളാലും ബാധകളാലും വലഞ്ഞവർ ഭൂതഗ്രസ്തർ ചന്ദ്രരോഗികൾ പക്ഷബാധക്കാർ ഇങ്ങനെ സകലവിധ ദീനക്കാരെയും അവൻ്റെ അടുക്കൾ കൊണ്ടുവന്നു അവൻ അവരെ സൗഖ്യമാക്കി ഗലീല ദക്കപ്പൊലി എരിശിലേം യഹൂദിയ യോർദാനക്കരെ എന്നീയിടങ്ങളിൽ നിന്ന് വളരെ പുരുഷാരം അവനെ പിന്തുടർന്നു ആമേൻ